നമസ്കാരം. Important act and rules അഥവാ സുപ്രധാന നിയമങ്ങൾ എന്ന നമ്മുടെ സിലബസ് ഭാഗത്ത് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് മുതിർന്നവരുടെ സംരക്ഷണം എന്നുള്ള ടോപ്പിക്കാണ്. അതിൽ പ്രധാനമായിട്ടും മുതിർന്നവരുടെയും മാതാപിതാക്കളുടെയും സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള നിയമമാണ്. അതായത് Maintenance and Welfare of Parents and Senior Citizens Act. ഇതാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിനകത്ത് പ്രധാനമായിട്ടും പഠിക്കുന്നത്. ഇതിനോടകം ഈ സീരീസിൽ കുറച്ചധികം ക്ലാസ്സുകൾ ചെയ്തിട്ടുണ്ട്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ, ദേശീയ വിവരാവകാശ കമ്മീഷൻ, സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ, അതുപോലെ ദേശീയ വനിതാ കമ്മീഷൻ, സംസ്ഥാന വനിതാ കമ്മീഷൻ, ഉപഭോക്തൃ സംരക്ഷണ നിയമം, ഗാർഹിക പീഡന നിരോധന നിയമം, അതുപോലെ തന്നെ കുട്ടികളുടെ അവകാശ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ബാലാവകാശ സംരക്ഷണ നിയമം, ബാലനീതി നിയമം, പോക്സോ ആക്ട്, ഇതെല്ലാം നമ്മൾ ഈ സീരീസിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ കാണുന്നുണ്ട്, നന്നായി പഠിക്കുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലെ ക്ലാസ്സിനകത്തോട്ട് വരാം. ഞാൻ അജിത് സുമേരു, ഏവർക്കും Aastha Academy യിലേക്ക് സ്വാഗതം. ശരി, മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണം, ഇതാണ് നമ്മൾ പഠിക്കാൻ തുടങ്ങുന്ന ടോപ്പിക്ക് അല്ലേ? അത് പഠിക്കാൻ തുടങ്ങുമ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഐക്യരാഷ്ട്ര സംഘടന അന്താരാഷ്ട്ര തലത്തിൽ വയോജന ദിനമായിട്ട് ആചരിക്കുന്ന ദിവസം ഏതാണ്? ഐക്യരാഷ്ട്ര സംഘടനയുടെ ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ വയോജന ദിനമായിട്ട് ആചരിക്കുന്ന ദിവസം ഏതെന്ന് കൂട്ടുകാർക്കൊക്കെ അറിയാം. അത് ഒക്ടോബർ ഒന്നാണ് അല്ലേ? ഒക്ടോബർ ഒന്നാണ്. അവിടെ ഒരു കാര്യം കൂടി മനസ്സിലാക്കി വെക്കണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വയോജന ദിനത്തിൻ്റെ പ്രമേയം എന്താണ് എന്ന് ചോദിച്ചാൽ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വയോജന ദിനത്തിൻ്റെ പ്രമേയം എന്താണെന്ന് ചോദിച്ചാൽ Fulfilling the promises of the Universal Declaration of Human Rights എന്നാണ്. എങ്ങനെയാണ്? Fulfilling the promises of the Universal Declaration of Human Rights എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയോജന ദിനത്തിൻ്റെ പ്രമേയം എന്നുള്ളത് ഓർത്തു വയ്ക്കണം. അതുപോലെ തന്നെ ഐക്യരാഷ്ട്ര സംഘടന അന്താരാഷ്ട്ര വയോജന വർഷമായിട്ട് ആചരിച്ചത് ഏതു വർഷമാണ്? ഐക്യരാഷ്ട്ര സംഘടന അന്താരാഷ്ട്ര വയോജന വർഷമായിട്ട് ആചരിച്ച വർഷം ഏതെന്ന് ചോദിച്ചാൽ അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ്. ഐക്യരാഷ്ട്ര സംഘടന അന്താരാഷ്ട്ര വയോജന വർഷമായിട്ട് ആചരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണ്.
ഇനി നമ്മുടെ രാജ്യത്തിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് ആദ്യമായിട്ട് കേന്ദ്ര സർക്കാർ വയോജനങ്ങൾക്ക് വേണ്ടിയിട്ടൊരു നയം പ്രഖ്യാപിച്ചത് ഏത് വർഷമാണ് അല്ലേ? നമ്മുടെ രാജ്യത്ത് ആദ്യമായിട്ട് കേന്ദ്ര സർക്കാർ വയോജനങ്ങൾക്കായിട്ടൊരു നയം പ്രഖ്യാപിച്ചത് ഏത് വർഷമാണ് എന്ന് ചോദിച്ചാലും അതും ഏത് വർഷം തന്നെയാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ് കേന്ദ്ര സർക്കാർ ഇന്ത്യയിൽ ആദ്യമായിട്ട് വയോജനങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ദേശീയ നയം ആദ്യം പ്രഖ്യാപിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ്. പിന്നെ അത് കഴിഞ്ഞിട്ടൊരു പുതിയ നയം കേന്ദ്ര സർക്കാർ ഈ കാര്യത്തിൽ തന്നെ പുതിയൊരു നയം പിന്നീട് കൊണ്ടുവന്നു. അത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. അത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. അപ്പോൾ കേന്ദ്ര സർക്കാർ വയോജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഏറ്റവും പുതിയ നിയമം അല്ലെങ്കിൽ നയം കൊണ്ടുവന്നത് എപ്പോഴാണ് എന്ന് ചോദിച്ചാൽ അത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. അപ്പോൾ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത് രണ്ടായിരത്തി പതിനൊന്നിലെ വയോജനങ്ങൾക്കായിട്ടുള്ള ദേശീയ നയത്തിൻ്റെ അടിസ്ഥാനമാക്കിയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ നയം രണ്ടായിരത്തി പതിനൊന്നില് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച പുതിയ വയോജനങ്ങൾക്കായിട്ടുള്ള ദേശീയ നയം അത് രൂപീകരിക്കുന്നതിന് വേണ്ടിയിട്ട്, അത് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കമ്മിറ്റിയെ നിയമിച്ചിരുന്നു. ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് അനുസരിച്ചാണ് രണ്ടായിരത്തി പതിനൊന്നിലെ പുതിയ വയോജനങ്ങൾക്കായിട്ടുള്ള നയം കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത്. ആ കമ്മിറ്റിയുടെ അധ്യക്ഷൻ ആരായിരുന്നു അല്ലെങ്കിൽ ചെയർപേഴ്സൺ ആരായിരുന്നു എന്നുകൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക. ശ്രീമതി മോഹിനി ഗിരി, ശ്രീമതി മോഹിനി ഗിരി അല്ലേ? അപ്പോൾ രണ്ടായിരത്തി പതിനൊന്നിലെ ദേശീയ വയോജന നയം, കേന്ദ്ര സർക്കാരിൻ്റെ ദേശീയ വയോജന നയം, അത് രൂപീകരിക്കുന്നതിന് കാരണമായത് ഒരു കമ്മിറ്റിയുടെ റിപ്പോർട്ടാണ്. അതിനെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി ഒരു കമ്മിറ്റിയെ നിയമിച്ചിരുന്നു. ആ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി പതിനൊന്നിലെ ദേശീയ വയോജന നയം പ്രഖ്യാപിച്ചത്. അപ്പോൾ ആ കമ്മിറ്റിയുടെ അധ്യക്ഷ അല്ലെങ്കിൽ ചെയർപേഴ്സൺ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ശ്രീമതി മോഹിനി ഗിരിയാണ്. ഇനി അത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടി പ്രധാനപ്പെട്ട ഒരു ഭാഗത്തോട്ട് വരാം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിനകത്ത് പഠിക്കുന്നത് പ്രധാനമായിട്ടും ഒരു നിയമമാണ്. എന്താണ് ആ നിയമം? The Maintenance and Welfare of Parents and Senior Citizens Act. എന്താണ്? The Maintenance and Welfare of Parents and Senior Citizens Act. അതായത് മാതാപിതാക്കളുടെയും മുതിർന്നവരുടെയും സംരക്ഷണം, മാതാപിതാക്കളുടെയും മുതിർന്നവരുടെയും സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള നിയമം അല്ലേ? ഏതാണ് ആ നിയമം? മാതാപിതാക്കളുടെയും മുതിർന്നവരുടെയും സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള നിയമം. അതാണ് the Maintenance and Welfare of Parents and Senior Citizens Act. ചുരുക്കി നമ്മൾ maintenance M, welfare W, M W, പിന്നെ അത് കഴിഞ്ഞിട്ട് പാരൻസ് ആൻഡ് സീനിയർ സിറ്റിസൺസ് അല്ലെ, അതിലെ പി. അപ്പോൾ എം ഡബ്ല്യു പി ആക്ട് എന്ന് പറയും. M W P act. ഈ എം ഡബ്ല്യു പി ആക്ട് വരുന്നത് ഏത് കൊല്ലമാണ് എന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഏഴിലാണ് അല്ലെ. മുതിർന്നവർക്കും അതുപോലെ തന്നെ രക്ഷിതാക്കളുടെയും സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള നിയമം the maintenance and welfare of parents and senior citizen act വരുന്നത് ഏത് കൊല്ലമാണെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഏഴിലാണ്. എം ഡബ്ല്യു പി ആക്ട് രണ്ടായിരത്തി ഏഴ്. അപ്പോൾ അത് ശ്രദ്ധിച്ച് വായിക്കണം. ഇനി അത് കഴിഞ്ഞിട്ട് ഈ നിയമത്തിൽ എം ഡബ്ല്യു പി ആക്ട് രണ്ടായിരത്തി ഏഴ് ഈ നിയമത്തിൽ ആകെ ഏഴ് അധ്യായങ്ങളും മുപ്പത്തിരണ്ട് സെക്ഷനുകളുമാണ് ഉള്ളത്. അപ്പോൾ ഈ നിയമത്തിൽ ഏഴ് അധ്യായങ്ങളും മുപ്പത്തിരണ്ട് സെക്ഷനുകളുമാണുള്ളത്. അതിൽ ഒന്നാമത്തെ അധ്യായം അതിലെന്താണ് പറയുക എന്നുള്ളത് നമുക്ക് ഏകദേശം ഒരു ധാരണയുണ്ട്. ആ നിയമവുമായി ബന്ധപ്പെട്ട ടേംസ് ഇൻട്രൊഡക്ഷൻ ആയിരിക്കും ഒന്നാമത്തെ അധ്യായത്തിൽ പറയുക. അതിൽ രണ്ടാമത്തെ അധ്യായത്തിൽ എന്ത് പറയുന്നു എന്ന് കൂട്ടുകാർ മനസ്സിലാക്കി വെക്കണം. രണ്ടാമത്തെ അധ്യായത്തിലാണ് മാതാപിതാക്കളുടെ സംരക്ഷണത്തിനെ കുറിച്ച് പറയുന്നത്. മാതാപിതാക്കളുടെ സംരക്ഷണ കാര്യങ്ങളെല്ലാം പറയുന്നത് ഏത് അധ്യായത്തിലാണ്? രണ്ടാമത്തെ അധ്യായത്തിലാണ്. മൂന്നാമത്തെ അധ്യായത്തിൽ പറയുന്ന കാര്യം കൂടി ഒന്ന് ശ്രദ്ധിച്ച് മനസ്സിലാക്കി വെക്കുക. മൂന്നാമത്തെ അധ്യായത്തിലാണ് വൃദ്ധ സദനങ്ങളെക്കുറിച്ച് പറയുന്നത് അല്ലേ. ഇത് മാതാപിതാക്കളുടെയും മുതിർന്നവരുടെയും സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള നിയമമാണ്. അപ്പോൾ മാതാപിതാക്കളുടെ സംരക്ഷണ കാര്യങ്ങളെല്ലാം പറയുന്നത് അധ്യായം രണ്ടിലാണ്. അതുപോലെ വൃദ്ധസദനങ്ങളെക്കുറിച്ച് പറയുന്നത് ഏത് അധ്യായത്തിലെന്ന് ചോദിച്ചാൽ അധ്യായം മൂന്നിലാണ്. അപ്പോൾ അധ്യായം രണ്ടും അധ്യായം മൂന്നും അതിനകത്തുള്ള പ്രതിപാദ്യം എന്താണ് എന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി അത് കഴിഞ്ഞിട്ട് ഈ നിയമപ്രകാരം മുതിർന്ന പൗരൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എത്ര വയസ്സ് തികഞ്ഞവരാണ് എന്നുള്ളതിനെക്കുറിച്ചൊരു ധാരണ വേണം. നമ്മൾ കുട്ടികളുമായി ബന്ധപ്പെട്ട് കുറച്ച് നിയമങ്ങളൊക്കെ പഠിച്ചു. അപ്പോൾ അവിടെ കുട്ടി എന്ന് പറയുന്നത് പതിനെട്ട് വയസ്സിന് താഴെ, പതിനാല് വയസ്സിന് താഴെ എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണം, അതുമായി ബന്ധപ്പെട്ട നിയമം. അപ്പോൾ ഈ നിയമത്തിൽ മുതിർന്ന പൗരൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എത്ര വയസ്സ് തികഞ്ഞവരാണ് എന്ന് ചോദിച്ചാൽ അറുപത് വയസ്സ് തികഞ്ഞവരെയാണ് മുതിർന്ന പൗരൻ എന്നതുകൊണ്ട് ഈ നിയമത്തിൽ ഉദ്ദേശിക്കുന്നത്. ഈ നിയമത്തിലും കുട്ടി എന്നുള്ള ഒരു വാക്കുണ്ട്. ഈ നിയമത്തിലും കുട്ടി എന്ന് പ്രതിപാദിച്ചിട്ടുണ്ട്. ഈ നിയമത്തിൽ പറയുന്ന കുട്ടി ആരാണ്? മുതിർന്ന പൗരന്മാരെ, മുതിർന്ന പൗരന്മാരെ അല്ലെങ്കിൽ മാതാപിതാക്കളെ സംരക്ഷിക്കാൻ ചുമതലയുള്ളവരാണ് ഈ പറഞ്ഞാര് കുട്ടി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ കുട്ടി എന്ന് ഉദ്ദേശിക്കുന്നത് പതിനെട്ട് വയസ്സിന് താഴെയുള്ള, പതിനാല് വയസ്സിന് താഴെയുള്ള എന്നുള്ള അർത്ഥത്തിലല്ല. മുതിർന്ന പൗരന്മാരെ അല്ലെങ്കിൽ ഈ പറഞ്ഞ മാതാപിതാക്കളെ സംരക്ഷിക്കാൻ ബാധ്യതയുള്ള ഈ പറഞ്ഞ ആൾക്കാരെയാണ് കുട്ടി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവിടെ കുട്ടിക്ക് എന്തായാലും പതിനെട്ട് വയസ്സിന് മേളിൽ പ്രായമുണ്ട്. ഇവിടെ പറയുന്ന കുട്ടിക്ക് പതിനെട്ട് വയസ്സിന് മേളിൽ പ്രായമുണ്ട്. അപ്പോൾ ഈ നിയമത്തിൽ പറയുന്ന കാര്യം പതിനെട്ട് വയസ്സിന് താഴെയുള്ള ആൾക്കാർക്ക് ഈ പറഞ്ഞ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനായിട്ട് കഴിയത്തില്ല. അതായത് മുതിർന്ന പൗരന്മാരെ അല്ലെങ്കിൽ മാതാപിതാക്കളെ സംരക്ഷിക്കാനുള്ള ശേഷി പതിനെട്ട് വയസ്സിന് താഴെയുള്ള മൈനറായിട്ടുള്ള ആൾക്കാർക്കില്ല. അപ്പോൾ ഈ നിയമത്തിൽ കുട്ടി എന്ന് ഉദ്ദേശിക്കുന്നത് മാതാപിതാക്കളുടെ മുതിർന്നവരുടെ സംരക്ഷണ ചുമതലയുള്ള ആൾക്കാരാണ്. ഇവിടെ ഇപ്പോൾ ഈ പറഞ്ഞ മാതാപിതാക്കളുടെ കാര്യം പറയുമ്പോൾ കുട്ടി എന്ന നിർവചനത്തിൽ വരുന്നത് ആരെന്ന് ചോദിച്ചാൽ പ്രായപൂർത്തിയായ മകൻ മകൾ, പ്രായപൂർത്തിയായ മകൻ മകൾ. അപ്പോൾ പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആൾക്കാരാണ്. പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടില്ലാത്ത ആളെ നമുക്ക് ഈ നിയമത്തിൽ കുട്ടി എന്ന് പറയത്തില്ല. അപ്പോൾ ഇവിടെ കുട്ടി എന്ന് പറയുന്നത് എന്താണ് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് നല്ല ബോധ്യം വേണം, അല്ലെങ്കിൽ നിങ്ങൾ പരീക്ഷയ്ക്ക് തെറ്റിക്കും. ഇവിടെ കുട്ടിയെന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഈ മാതാപിതാക്കളെ സംരക്ഷിക്കേണ്ട ആൾ എന്നുള്ള അർത്ഥത്തിലാണ് കുട്ടി എന്ന് ഉപയോഗിച്ചിരിക്കുന്നത്. ആ കുട്ടി പ്രായപൂർത്തിയായ ആളാണ്. അതായത് പ്രായപൂർത്തിയായ ആളെന്ന് പറയുമ്പോൾ പ്രായപൂർത്തിയായ മകനോ മകളോ, പ്രായപൂർത്തിയായ മകനോ മകളോ, അല്ലെങ്കിൽ പ്രായപൂർത്തിയായ ചെറുമകൻ ചെറുമകൾ, പ്രായപൂർത്തിയായ ചെറുമകൻ ചെറുമകൾ എന്നിവർ ഈ പറഞ്ഞ കുട്ടിയുടെ നിർവചനത്തിൽ വരും. പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർക്ക് ഈ പറഞ്ഞ ചുമതല ഇല്ല. മാതാപിതാക്കളെ സംരക്ഷിക്കുക എന്ന് പറയുന്ന കർമ്മം അല്ലെങ്കിൽ നിയമത്താൽ ഇവിടെ കൊടുത്തിട്ടില്ല എന്നുള്ള കാര്യം മാത്രം ഓർത്തു വയ്ക്കുക. അപ്പോൾ കുട്ടി എന്നുള്ള നിർവചനത്തിൽ വരുന്നത് പതിനെട്ട് വയസ്സിന് താഴെയുള്ളവരാണ് എന്ന് നിങ്ങൾ എഴുതി കഴിഞ്ഞാൽ ഈ നിയമപ്രകാരം തെറ്റാണ്. ഈ നിയമപ്രകാരം ഉദ്ദേശിക്കുന്നത് ഇതാണ്. ഇനി അത് കഴിഞ്ഞിട്ട് ഈ നിയമത്തിൽ ബന്ധു എന്നൊരു പദം കൊടുത്തിട്ടുണ്ട്. ബന്ധു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആരാണ്? ഇപ്പോൾ മക്കളില്ലാത്ത മുതിർന്ന പൗരന്മാർ, മക്കളില്ലാത്ത മുതിർന്ന പൗരന്മാരുടെ സ്വത്തിന് അവകാശികളായിട്ടുള്ള സ്വത്തിന് അവകാശികളായിട്ടുള്ളവർ, അല്ലെങ്കിൽ അവരുടെ മരണശേഷം സ്വത്ത് അവകാശമായി കിട്ടേണ്ടവർ, അല്ലെങ്കിൽ ആ പറഞ്ഞ സ്വത്ത് ഇപ്പോൾ എഴുതി നൽകിയിരിക്കുന്നവർ, അപ്പോൾ അവരാണ് എന്തെന്ന് ഉദ്ദേശിക്കുന്നത്? ബന്ധു എന്നുള്ള ആ പറഞ്ഞ പദത്തിലൂടെ ഉദ്ദേശിക്കപ്പെടുന്നത്. അപ്പോൾ ബന്ധു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മക്കളില്ലാത്ത മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണ ചുമതല വഹിക്കേണ്ട സംരക്ഷണ ചുമതല വഹിക്കേണ്ട അവരുടെ സ്വത്തുക്കൾ കൈവശം വച്ചിരിക്കുന്ന സ്വത്തിന് അവകാശമുള്ള ആൾക്കാരെയാണ് ബന്ധു എന്നുള്ള നിർവചനത്തിൽ പെടുത്തിയിരിക്കുന്നത്. ഇനി അത് കഴിഞ്ഞിട്ട് ഈ നിയമത്തിൽ ക്ഷേമം അല്ലെ, വെൽഫെയർ എന്നുള്ള വാക്ക് ഇതിനകത്തുണ്ടല്ലോ. Maintenance and welfare of parents and senior citizens എന്നാണല്ലോ. അപ്പോൾ അവിടെ വെൽഫെയർ എന്നൊരു വാക്കുണ്ട്. അപ്പോൾ ഈ വാക്ക് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഈ നിയമത്തിൽ വെൽഫെയർ എന്നുള്ള വാക്ക് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചാൽ മുതിർന്നവരുടെ കാര്യത്തിൽ അവർക്ക് ആഹാരം നൽകുക, അവർക്ക് ആഹാരം നൽകുക, അവരുടെ ആരോഗ്യ പരിരക്ഷ, അവരുടെ ആരോഗ്യ പരിരക്ഷ നിർവഹിക്കുക, പിന്നെ അത് കഴിഞ്ഞിട്ട് അവരുടെ വിനോദത്തിനും വിശ്രമത്തിനുമുള്ള അവസരം. അപ്പം മുതിർന്ന പൗരന്മാരുടെ ക്ഷേമം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ശരിയായ രീതിയിൽ അവർക്ക് ആഹാരം നൽകുക, അവർക്ക് ആരോഗ്യ പരിരക്ഷ ഉറപ്പുവരുത്തുക, അവർക്ക് വിനോദത്തിനും വിശ്രമത്തിനുമുള്ള സാഹചര്യം അവസരം ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് ഈ നിയമത്തിൽ ക്ഷേമം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ നിയമത്തിൽ മുതിർന്ന പൗരൻ എന്നത് ഉദ്ദേശിക്കുന്നത് ആരെയാണ്? കുട്ടി എന്നുള്ള നിർവചനത്തിൽ വരുന്നത് ആരാണ്? ബന്ധു എന്നുള്ള നിർവചനത്തിൽ വരുന്നത് ആരാണ്? ക്ഷേമം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് എന്നുള്ളതിനെക്കുറിച്ചൊരു ധാരണ വേണം. ഇനി അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ നിയമപ്രകാരം മുതിർന്നവരുടെ സംരക്ഷണം, മാതാപിതാക്കളുടെ മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണം, അതുമായി ബന്ധപ്പെട്ട നിയമം എം ഡബ്ല്യു പി ആക്ട് രണ്ടായിരത്തി ഏഴ്. അപ്പോൾ ഈ പറഞ്ഞ നിയമത്തിൽ പറയുന്ന ചുമതലകൾ അല്ലെങ്കിൽ ധർമ്മം എന്താണെന്ന് നോക്കാം. ഈ പറഞ്ഞ നിയമത്തിൽ പറയുന്ന ചില ചുമതലകളുണ്ട്. ചില ആൾക്കാർക്ക് ചില ചുമതലകൾ നൽകിയിട്ടുണ്ട് ഈ നിയമം. ആ പറഞ്ഞത് എന്തൊക്കെയാണെന്ന് നോക്കാം. മാതാപിതാക്കളെ സംരക്ഷിക്കുക എന്നത് പ്രായപൂർത്തിയായ മക്കളുടെ ചുമതലയാണ്. അപ്പോൾ ഈ നിയമം പറയുന്ന കാര്യമാണ്, മാതാപിതാക്കളെ സംരക്ഷിക്കുക എന്നത് പ്രായപൂർത്തിയായ മക്കളുടെ ചുമതലയാണ്. അത് നിയമമാണ്. അത് ഇപ്പോൾ ധാർമ്മികമായിട്ട് അങ്ങനെയുണ്ട്, മനസാക്ഷി, ധാർമ്മികം, അതൊക്കെ അനുസരിച്ച് അത് ചെയ്യേണ്ടതാണ്. അത് മാത്രമല്ല, നിയമപരമായി അത് അങ്ങനെ തന്നെയാണ്. എന്താണ്? മാതാപിതാക്കളെ സംരക്ഷിക്കുക എന്നത് പ്രായപൂർത്തിയായ മക്കളുടെ ചുമതലയാണ് ഈ നിയമം പറയുന്നു. ഇനി അത് കഴിഞ്ഞിട്ട് മക്കളില്ലാത്ത മുതിർന്ന പൗരന്മാരെ സംരക്ഷിക്കേണ്ടത് അവരുടെ സ്വത്ത് കൈവശം വച്ചിരിക്കുന്ന ബന്ധുവാണ്. ഈ ബന്ധു എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ വഴിയിലെ വകയിലെ ബന്ധുക്കൾ എന്നുള്ള അർത്ഥത്തിലല്ല, അവരുടെ സ്വത്ത് കൈവശം വച്ചിരിക്കുന്ന ബന്ധു. ബന്ധു എന്നുള്ളതിന് നിർവചനം പറഞ്ഞു അല്ലെ. അപ്പൊ മക്കളില്ലാത്ത മുതിർന്ന പൗരന്മാരെ സംരക്ഷിക്കേണ്ടത് അവരുടെ സ്വത്ത് കൈവശം വച്ചിരിക്കുന്ന ബന്ധുവാണ് അല്ലെ. അപ്പൊ അത് മനസ്സിലാക്കി വെക്കുക, ഈ നിയമത്തിൽ പറയുന്ന കാര്യമാണ്. ഒരു മുതിർന്ന പൗരന് ഒന്നിൽ കൂടുതൽ അനന്തര അവകാശികൾ ഉണ്ടെങ്കിൽ മുതിർന്ന പൗരന്റെ സംരക്ഷണ ചെലവ് തുല്യമായി പങ്കിടണം. തുല്യമായി പങ്കിടണം. അവരുടെ സംരക്ഷണ ചെലവ് തുല്യമായിട്ട് പങ്കിടണം. അപ്പോൾ ഒരു മുതിർന്ന പൗരന് ഒന്നിലധികം എന്താണ് അനന്തര അവകാശികളുണ്ടെങ്കിൽ, അയാളുടെ സ്വത്തിന്മേൽ ഒന്നിൽ കൂടുതൽ ആൾക്കാർക്ക് അവകാശമുണ്ട് എങ്കിൽ അവരെന്ത് ചെയ്യണം? ഇവരുടെ സംരക്ഷണ ചുമതല, ഈ മുതിർന്ന പൗരന്റെ സംരക്ഷണ ചുമതല തുല്യമായിട്ട് എന്ത് ചെയ്യണം? പങ്കിടണം എന്ന് നിയമത്തിൽ പറയുന്നു. ഇനി അത് കഴിഞ്ഞിട്ട് എം ഡബ്ല്യു പി ആക്ട്, അതായത് Maintenance and Welfare of Parents and Senior Citizen Act രണ്ടായിരത്തി ഏഴ്, ഈ നിയമത്തിൽ മുതിർന്ന പൗരന്മാർക്ക് ചില സൗകര്യങ്ങൾ ഒരുക്കണം എന്ന് കൂടി പറഞ്ഞിട്ടുണ്ട്. മുതിർന്ന പൗരന്മാർക്ക് ഒരുക്കേണ്ട സൗകര്യങ്ങൾ അത് നമുക്ക് പൊതുവിൽ അറിയാവുന്ന കാര്യമാണ്. പ്രത്യേക ക്യൂ അല്ലെ, പൊതുവായിട്ടുള്ള സ്ഥലങ്ങളിൽ, പൊതുസ്ഥലങ്ങളിൽ പ്രത്യേക ക്യൂ അവർക്ക് ഏർപ്പെടുത്തണം. നമ്മൾ പല സ്ഥലത്തും കണ്ടിട്ടുള്ളതാണ് മുതിർന്ന പൗരന്മാർക്ക് പ്രത്യേക ക്യൂ ഉണ്ട്. അപ്പോൾ പൊതുസ്ഥലങ്ങളിൽ അവർക്ക് പ്രത്യേക ക്യൂ ഏർപ്പെടുത്തേണ്ടതാണ്. അതുപോലെ തന്നെ ആശുപത്രികളിൽ അവർക്ക് വേണ്ടി പ്രത്യേക കട്ടിലുകൾ മാറ്റിവെക്കേണ്ടതാണ്. അവർക്ക് വേണ്ടി പ്രത്യേക കട്ടിലുകൾ മാറ്റിവെക്കണം. ആശുപത്രികളിൽ മുതിർന്ന പൗരന്മാർക്ക് പ്രത്യേക കട്ടിലുകൾ മാറ്റിവെക്കണം. ആശുപത്രികൾ എന്ന് പറയുമ്പോൾ സർക്കാർ ആശുപത്രികളാണ്. സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന മറ്റാശുപത്രികൾക്കും ഈ നിയമം ബാധകമാണ്. അപ്പോൾ പ്രത്യേക കട്ടിലുകൾ അവർക്ക് വേണ്ടിയിട്ട് മാറ്റിവെക്കണം. അപ്പോൾ ഈ നിയമത്തിൽ പറയുന്നു, മാതാപിതാക്കളുടെ സംരക്ഷണം കുട്ടികളുടെ അവരുടെ മക്കളുടെ ചുമതലയാണ്. മുതിർന്ന പൗരന്മാർ, മുതിർന്ന പൗരൻ മക്കളില്ലാത്ത മുതിർന്ന പൗരന്മാരുടെ ഈ പറഞ്ഞ ചുമതല, അവരുടെ സംരക്ഷണ ചുമതല അവരുടെ അനന്തര അവകാശികൾക്കുണ്ട് അല്ലേ. ഈ അനന്തര അവകാശികൾ ഒന്നിൽ കൂടുതലാണ് എങ്കിൽ അതിൻ്റെ സംരക്ഷണ ചുമതല തുല്യമായിട്ട്, സംരക്ഷണ ചെലവ് തുല്യമായിട്ട് ഈ പറഞ്ഞ പങ്കിടണം. അതുപോലെ തന്നെ ഈ നിയമത്തിൽ പറയുന്നു, മുതിർന്ന പൗരന്മാർക്ക് പൊതുസ്ഥലങ്ങളിൽ പ്രത്യേകം ക്യൂ ഏർപ്പാടാക്കണം. അതുപോലെ തന്നെ ആശുപത്രികളിൽ പ്രത്യേകം കിടക്കകൾ അവർക്ക് വേണ്ടിയിട്ട് മാറ്റിവെക്കണം. അത് സർക്കാർ ആശുപത്രികളിലാണെങ്കിലും അതുപോലെ സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് നടത്തുന്ന ആശുപത്രികളിലാണെങ്കിലും ആ രീതിയിൽ തന്നെ മാറ്റിവെക്കണമെന്ന് പറയുന്നു. അതുപോലെ തന്നെ മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കാനും നിയമത്തിൽ പറയുന്നു. മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കാനും നിയമത്തിൽ പറയുന്നു. ഇനി അത് കഴിഞ്ഞിട്ട് വേറൊരു ഭാഗത്തോട്ട് വരാം. M W P act രണ്ടായിരത്തി ഏഴ്, അതുമായി ബന്ധപ്പെട്ട പരാതി, ഈ പറഞ്ഞ നിയമത്തിൽ പറയുന്ന പരാതി പരിഹാരം അല്ലേ. ഇപ്പോൾ ഈ പറഞ്ഞ നിയമത്തിൽ മുതിർന്ന പൗരന്മാരുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പരാതികളുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നൊന്ന് മനസ്സിലാക്കി വെക്കണം. അപ്പോൾ ഈ നിയമത്തിലെ പരാതി പരിഹാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അവിടെ പരാതി ഉണ്ടെങ്കിൽ നമുക്ക് ട്രൈബ്യൂണലിനെ സമീപിക്കാം. മുതിർന്ന പൗരന്മാരുടെ കാര്യങ്ങൾ മാത്രം നോക്കുന്ന കോടതി ട്രൈബ്യൂണലിനെ സമീപിക്കാം. അപ്പോൾ അവിടെ ട്രൈബ്യൂണലിൽ കോടതിയിൽ ഒരു ഈ പറഞ്ഞ അധ്യക്ഷൻ ഉണ്ടാവും അല്ലേ, കോടതിയിൽ ഒരു അധ്യക്ഷൻ ഉണ്ടാവും. അപ്പോൾ ഈ പറഞ്ഞ മുതിർന്ന പൗരന്മാരുമായി ബന്ധപ്പെട്ട പരാതികൾ, ആ പരാതികൾ പരിഹരിക്കുന്ന ട്രൈബ്യൂണലിൻ്റെ അധ്യക്ഷ സ്ഥാനത്തിരിക്കുന്ന വ്യക്തി ആരായിരിക്കണം എന്ന് അറിഞ്ഞു വെക്കണം. സബ് ഡിവിഷണൽ ഓഫീസറുടെ റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥനായിരിക്കണം അല്ലേ. അപ്പോൾ മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണത്തിനായിട്ട് ട്രൈബ്യൂണലുകളുണ്ട്. ആ ട്രൈബ്യൂണലുകളുടെ അധ്യക്ഷൻ, ആ ട്രൈബ്യൂണലിൻ്റെ അധ്യക്ഷൻ, അധ്യക്ഷന് വേണ്ട യോഗ്യത എന്താണ്? സബ് ഡിവിഷണൽ ഓഫീസറുടെ റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥനായിരിക്കണം. അപ്പോൾ എന്താണ്, മുതിർന്ന പൗരൻ പരാതിയുമായിട്ട് ഒരു ട്രൈബ്യൂണലിനെ സമീപിക്കുന്നു. ട്രൈബ്യൂണലിൽ നിന്ന് ഉത്തരവുണ്ടാകുന്നു. പക്ഷേ ആ ഉത്തരവിൽ ഈ പറഞ്ഞ പൗരൻ തൃപ്തനല്ല, ഈ മുതിർന്ന പൗരൻ തൃപ്തനല്ല. അങ്ങനെയാണെങ്കിൽ ഇനി അടുത്ത മാർഗം എന്താണ്? അദ്ദേഹത്തിന് അപ്പീൽ പോകാനായിട്ട് പറ്റും. അപ്പീൽ പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ട്രൈബ്യൂണലിൻ്റെ അപ്പലേറ്റ് ട്രൈബ്യൂണലാണ്, ഇതിന് മുകളിലുള്ള ട്രൈബ്യൂണൽ മേൽക്കോടതിയിലാണ് ഈ പറഞ്ഞ ഇനി അപ്പീൽ പോകേണ്ടത്. അവിടെ അപ്പീൽ പോകാൻ ഒരു സമയമുണ്ട്. ഇപ്പോൾ ഉത്തരവ് വന്നു കഴിഞ്ഞാൽ അറുപത് ദിവസത്തിനകത്ത് മുതിർന്ന പൗരൻ എന്ത് ചെയ്യണം? പരാതി ഉണ്ടെങ്കിൽ അപ്പീൽ പോകണം, അല്ലെങ്കിൽ അത്രയും സമയം അദ്ദേഹത്തിന് ഉണ്ടാവും. മറ്റു ചില നിയമങ്ങളും നമ്മൾ പഠിച്ചതാണ്. അവിടെയും അപ്പീലിൻ്റെ കാര്യം പറയുന്നുണ്ട്. ചിലയിടത്ത് നാൽപ്പത്തഞ്ച് പറഞ്ഞു, നാൽപ്പത്തഞ്ച് ദിവസത്തിൻ്റെ കാര്യം പറഞ്ഞു, ചിലയിടത്ത് മുപ്പത് ദിവസത്തിൻ്റെ കാര്യം പറഞ്ഞു. ഇതിപ്പോൾ ഇവിടെ ഈ മുതിർന്ന പൗരന്മാരുമായി ബന്ധപ്പെട്ട കാര്യം പറയുമ്പോൾ ഇവിടുത്തെ ഈ പറഞ്ഞ അപ്പലേറ്റ് കോടതിയിൽ ട്രൈബ്യൂണൽ അപ്പീൽ പോകാനുള്ള സമയം എത്രയാണ് അനുവദിച്ചിരിക്കുന്നത്? അറുപത് ദിവസമാണ് അനുവദിച്ചിരിക്കുന്നത്. അപ്പോൾ ട്രൈബ്യൂണൽ ട്രൈബ്യൂണലിൻ്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത് സബ് ഡിവിഷണൽ ഓഫീസറുടെ റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥനായിരിക്കണം. അവിടെ അവിടെ ഉത്തരവ്, ആ ഉത്തരവിൽ തൃപ്തനല്ലെങ്കിൽ അപ്പീൽ പോകാം. അപ്പീൽ പോകാൻ ഈ പറഞ്ഞ സമയം പറഞ്ഞിട്ടുണ്ട്, അറുപത് ദിവസം വരെ സമയം കിട്ടും. അപ്പീൽ പോകാൻ അറുപത് ദിവസം വരെ സമയം കിട്ടും. അപ്പോൾ അപ്പീൽ പോകേണ്ടത് എവിടെയാണ്? അപ്പലേറ്റ് ട്രൈബ്യൂണലിലാണ്. ഇനി അപ്പലേറ്റ് ട്രൈബ്യൂണലിൻ്റെ അധ്യക്ഷൻ, ഒരു അപ്പലേറ്റ് ട്രൈബ്യൂണൽ മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണം തർക്കപരിഹാരവുമായി ബന്ധപ്പെട്ട അപ്പലേറ്റ് ട്രൈബ്യൂണലിൻ്റെ അധ്യക്ഷൻ, ആ അധ്യക്ഷൻ ആരായിരിക്കണം? ജില്ലാ മജിസ്ട്രേറ്റ് റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥനായിരിക്കണം. ജില്ലാ മജിസ്ട്രേറ്റ് റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥനായിരിക്കണം അപ്പലേറ്റ് ട്രൈബ്യൂണലിൽ ഈ തർക്കപരിഹാര കേസ് എന്ത് ചെയ്യേണ്ടത്? പരിഗണിക്കേണ്ടത്. ജില്ലാ മജിസ്ട്രേറ്റ് റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥനായിരിക്കണം അപ്പലേറ്റ് ട്രൈബ്യൂണലിൻ്റെ അധ്യക്ഷനായിരിക്കേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കി വയ്ക്കണം. ഇനി അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പറഞ്ഞ ട്രൈബ്യൂണലിൽ നിങ്ങൾക്ക് ഈ മുതിർന്ന പൗരന്മാർക്ക് ഒരു വക്കീലിൻ്റെ സേവനം ആവശ്യമില്ല, അല്ലാതെ തന്നെ പരാതി ബോധിപ്പിക്കാവുന്നതാണ്, കേസുമായി മുമ്പോട്ട് പോകാവുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ തർക്കപരിഹാര കോടതി ട്രൈബ്യൂണൽ, മുതിർന്ന പൗരന്മാരുമായി ബന്ധപ്പെട്ട തർക്കപരിഹാര കോടതികളിൽ ട്രൈബ്യൂണലുകളിൽ വക്കീലിൻ്റെ സേവനം ആവശ്യമില്ല, അതായത് അത്യാവശ്യമല്ല. ഇനിയിപ്പോൾ വയ്ക്കുന്നെങ്കിൽ വയ്ക്കാം, പക്ഷെ അത്യാവശ്യം അല്ല, നിർബന്ധമല്ല എന്നുള്ള കാര്യം കൂടി അവിടെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി അത് കഴിഞ്ഞിട്ട് എം ഡബ്ല്യു പി ആക്ട് രണ്ടായിരത്തി ഏഴ്, എം ഡബ്ല്യു പി ആക്ട് രണ്ടായിരത്തി ഏഴ്, അതിൽ മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഒരു ഉദ്യോഗസ്ഥനെ കുറിച്ച് പറയുന്നു. ആ ഉദ്യോഗസ്ഥൻ ആര് എന്ന് ചോദിച്ചാൽ മെയിൻ്റനൻസ് ഓഫീസറാണ്, അല്ലേ? ഇതുപോലെ ചില കാര്യങ്ങൾ നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്. പ്രൊട്ടക്ഷൻ ഓഫീസർ എന്ന് പഠിച്ചിട്ടുണ്ട്, പ്രൊബേഷൻ ഓഫീസർ എന്ന് പഠിച്ചിട്ടുണ്ട്, സേവനദാതാവ് എന്ന് പഠിച്ചിട്ടുണ്ട്. ചില പദങ്ങൾ ഇതുപോലെ പഠിച്ചിട്ടുണ്ട്, ചില ഉദ്യോഗസ്ഥരുടെ കാര്യങ്ങൾ ഇതുപോലെ പഠിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ പറയുന്നത് മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണം, അതുമായി ബന്ധപ്പെട്ട എം ഡബ്ല്യു പി ആക്ട് രണ്ടായിരത്തി ഏഴ്, അതിൽ മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഒരു ഉദ്യോഗസ്ഥനെ കുറിച്ച് പ്രതിപാദിക്കുന്നു. ആ ഉദ്യോഗസ്ഥൻ ആരാണ് എന്ന് ചോദിച്ചാൽ മെയിൻ്റനൻസ് ഓഫീസറാണ്. ആ ഉദ്യോഗസ്ഥനാണ് മെയിൻ്റനൻസ് ഓഫീസർ. അപ്പോൾ അത് ചോദ്യ സാധ്യതയുള്ള ഒന്നാണ്, ശ്രദ്ധിച്ചു വയ്ക്കണം, മെയിൻ്റനൻസ് ഓഫീസർ. അപ്പോൾ ഇത് ഒരിക്കൽ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ തെറ്റിക്കത്തില്ല. കാരണം എം ഡബ്ല്യു പി ആക്ട് എന്നാണ്, മെയിൻ്റനൻസ് ആൻഡ് വെൽഫെയർ എന്നാണ്. അപ്പോൾ അവിടെ ഉദ്യോഗസ്ഥൻ്റെ പേര് മെയിൻ്റനൻസ് ഓഫീസർ എന്നാണ്. അപ്പോൾ അത് തെറ്റത്തില്ല. ഇനി അത് കഴിഞ്ഞിട്ട് ഒരു മെയിൻ്റനൻസ് ഓഫീസറായിട്ട് ഒരാളെ നിയമിക്കപ്പെടണമെങ്കിൽ അയാൾക്ക് നിശ്ചിതമായിട്ടുള്ള ചില യോഗ്യത ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഒരു റാങ്ക് അദ്ദേഹത്തിന് ഉണ്ടായിരിക്കണം. അതായത് ജില്ലാ സാമൂഹ്യക്ഷേമ ഓഫീസർക്ക് താഴെയല്ലാത്ത ഉദ്യോഗസ്ഥനായിരിക്കണം. ജില്ലാ സാമൂഹ്യക്ഷേമ ഓഫീസർക്ക് ആ റാങ്കിൽ താഴെയല്ലാത്ത ഉദ്യോഗസ്ഥനായിരിക്കണം മെയിൻ്റനൻസ് ഓഫീസറായിട്ട് നിയമിക്കപ്പെടേണ്ടത്. അപ്പോൾ ഈ നിയമത്തിൽ മെയിൻ്റനൻസ് ഓഫീസറുടെ കാര്യം പറയുന്നു. മെയിൻ്റനൻസ് ഓഫീസറുടെ ചുമതല എന്ന് പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ, അതായത് മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ഉദ്യോഗസ്ഥനാണ്. ആ പറഞ്ഞ ഉദ്യോഗസ്ഥൻ ജില്ലാ സാമൂഹ്യക്ഷേമ ഓഫീസർക്ക് താഴെയല്ലാത്ത ഒരു ഉദ്യോഗസ്ഥൻ ആയിരിക്കണം. ഇനി അത് കഴിഞ്ഞിട്ട് ഞാൻ നേരത്തെ പറഞ്ഞു, തർക്ക പരിഹാരത്തിനായിട്ട് ട്രൈബ്യൂണലുകളുണ്ട്, അല്ലെ? മുതിർന്ന പൗരന്മാരുടെ തർക്ക പരിഹാരത്തിനായിട്ട് ട്രൈബ്യൂണലുകളുണ്ട്. അപ്പോൾ മാതാപിതാക്കളെ ശരിയായ രീതിയിൽ സംരക്ഷിക്കുന്നില്ല, അതുമായി ബന്ധപ്പെട്ട ഒരു പരാതി എന്താണ് മാതാവോ പിതാവോ ഈ പറഞ്ഞ ട്രൈബ്യൂണലിന് മുമ്പിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതനുസരിച്ച് കോടതിക്ക് ഉത്തരവിടാനായിട്ട് പറ്റും. മിനിമം എത്ര രൂപ പ്രതിമാസം ഈ പറഞ്ഞ മക്കൾ ഈ മാതാപിതാക്കൾക്ക് നൽകേണ്ടി വരും? പതിനായിരം രൂപ നൽകേണ്ടി വരും. ശരിയായ രീതിയിൽ മാതാപിതാക്കളെ സംരക്ഷിക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും തർക്കപരിഹാരവുമായി ബന്ധപ്പെട്ട് അവർ ട്രൈബ്യൂണൽ സമീപിച്ചു കഴിഞ്ഞാൽ ട്രൈബ്യൂണൽ പറയും പ്രകാരം പ്രതിമാസം പതിനായിരം രൂപ ഇവരുടെ ഈ ചെലവിനായിട്ട് മക്കൾ നൽകേണ്ടി വരും. അപ്പോൾ ആ ഒരു എമൗണ്ട് ഓർത്ത് വയ്ക്കുക, പതിനായിരം രൂപ പ്രതിമാസമാണ്, പ്രതിമാസം മക്കൾ നൽകേണ്ടി വരും. ഇനി അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഏഴിലെ മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട നിയമം, അതായത് M W P act രണ്ടായിരത്തി ഏഴ്, അതുമായി ബന്ധപ്പെട്ട് കേരള സർക്കാർ ചട്ടങ്ങൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയത് ഏത് കൊല്ലമാണ് എന്നുള്ളത് നല്ല ചോദ്യമാണ്. മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണ നിയമം രണ്ടായിരത്തി ഏഴ്, എം ഡബ്ല്യു പി ആക്ട് രണ്ടായിരത്തി ഏഴ്, അതിൻ പ്രകാരം കേരള സർക്കാർ ചട്ടങ്ങൾ, ഈ നിയമവുമായി ബന്ധപ്പെട്ട റൂൾസ് ഒക്കെ ഉണ്ടല്ലോ, ചട്ടങ്ങൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയത് എന്ന് മുതലാണ് എന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഒമ്പത് മുതലാണ്. എന്ന് മുതലാണ്? രണ്ടായിരത്തി ഒമ്പത് മുതലാണ്. അപ്പോൾ അത് ഓർത്ത് വയ്ക്കുക, രണ്ടായിരത്തി ഏഴിലാണ് ഈ നിയമം. ഈ നിയമവുമായി ബന്ധപ്പെട്ട ചട്ടങ്ങൾ കേരള സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയത് രണ്ടായിരത്തി ഒമ്പത് മുതലാണ് എന്ന് ഓർത്ത് വയ്ക്കുക. ഇനി അത് കഴിഞ്ഞിട്ട് ഈ നിയമവുമായി ബന്ധപ്പെട്ട് വേറൊരു കാര്യം കൂടി മനസ്സിലാക്കി വെക്കുക. കേന്ദ്ര സാമൂഹ്യക്ഷേമ നീതി വകുപ്പ്, കേന്ദ്ര സാമൂഹ്യക്ഷേമ നീതി വകുപ്പിൻ്റെ നേതൃത്വത്തിൽ മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ഒരു ടോൾ ഫ്രീ നമ്പറുണ്ട്. ആ ടോൾ ഫ്രീ നമ്പർ ഏതെന്ന് ചോദിച്ചാൽ ഒന്ന് നാല് അഞ്ച് ആറ് ഏഴ്, ഒന്ന് നാല് അഞ്ച് ആറ് ഏഴ്, ഒന്ന് വിട്ടേക്കുക, നാല് അഞ്ച് ആറ് ഏഴ് അല്ലേ, അതിൽ ഒന്ന് ഫ്രണ്ടിൽ ചേർക്കുക, ഒന്ന് നാല് അഞ്ച് ആറ് ഏഴ് എന്ന് പറയുന്നത് മുതിർന്ന പൗരന്മാരുടെ കാര്യങ്ങൾ, അവരുടെ പ്രശ്ന പരിഹാരത്തിനായിട്ടുള്ള ടോൾ ഫ്രീ നമ്പറാണ്. കേന്ദ്ര സാമൂഹ്യക്ഷേമ നീതി വകുപ്പിൻ്റെ കീഴിലുള്ള ടോൾ ഫ്രീ നമ്പറാണ്. അങ്ങനെ ചില ടോൾ ഫ്രീ നമ്പർ നമ്മൾ നേരത്തെയും പഠിച്ചിട്ടുണ്ട്. പത്ത് തൊണ്ണൂറ്റെട്ട് പോലുള്ള ടോൾ ഫ്രീ നമ്പറൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ടോൾ ഫ്രീ നമ്പർ ഓർക്കുക, എത്രയാണ്? ഒന്ന് നാല് അഞ്ച് ആറ് ഏഴ്. അപ്പോൾ അത് ഓർക്കുക, ആ നമ്പർ ശ്രദ്ധിച്ചാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. നമ്പറിലെ ആ ഒരു സ്പെഷ്യാലിറ്റി ശ്രദ്ധിച്ചാൽ മതി, നാല് അഞ്ച് ആറ് ഏഴ് അല്ലേ, പെട്ടെന്ന് ഓർക്കാം, നാല് അഞ്ച് ആറ് ഏഴ്, ഫ്രണ്ടിൽ ഒന്നുകൂടെ ഉണ്ട്. അപ്പോൾ അത് ഓർത്ത് വയ്ക്കുക. ഇനി അത് കഴിഞ്ഞിട്ട് മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിൻ്റെ ചില പദ്ധതികളുണ്ട്, അതുകൂടി ഒന്ന് മനസ്സിലാക്കി വെക്കണം. മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാർ പദ്ധതികൾ ഏതൊക്കെയെന്ന് നോക്കാം. ഒരു പദ്ധതിയാണ് സേജ് എന്നറിയപ്പെടുന്ന പദ്ധതി. സേജ് എന്ന് പറയുന്ന ഒരു പദ്ധതി. ഈ സേജ് എന്ന് പറയുന്ന പദ്ധതി ശരിക്കും പറഞ്ഞാൽ മുതിർന്ന പൗരന്മാരുമായി ബന്ധപ്പെട്ട ഉൽപ്പന്നങ്ങൾ, സേവനങ്ങൾ അതുണ്ടാക്കുന്നതിനോ അത് വികസിപ്പിക്കുന്നതിനോ വേണ്ടിയിട്ടുള്ള സ്റ്റാർട്ടപ്പുകൾ. മുതിർന്ന പൗരന്മാർക്ക് ഒരുപാട് സഹായത്തിനാവശ്യമായുള്ള ഉപകരണങ്ങളുണ്ട് അല്ലേ?
ആ ഉപകരണങ്ങൾ ആ ഉപകരണങ്ങൾ നിർമ്മിക്കുന്നതിനും വികസിപ്പിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള സ്റ്റാർട്ടപ്പുകളുണ്ട്. ആ സ്റ്റാർട്ടപ്പുകളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് സേജ്. അപ്പോൾ മുതിർന്ന പൗരന്മാർക്ക് ആവശ്യമായിട്ടുള്ള ഉൽപ്പന്നങ്ങളോ സേവനങ്ങളോ നിർമ്മിക്കുകയോ വികസിപ്പിക്കുകയോ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആരംഭിച്ചിട്ടുള്ള സ്റ്റാർട്ടപ്പുകൾക്ക് വേണ്ടത്ര പ്രോത്സാഹനം നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടി കേന്ദ്ര സർക്കാർ ആരംഭിച്ചിട്ടുള്ള ഒരു പദ്ധതിയാണ് സേജ് എന്ന് പറയുന്ന പദ്ധതി. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ സേജ് പദ്ധതി സ്റ്റാർട്ടപ്പുകളെ പ്രോത്സാഹിപ്പിക്കുന്നു, സ്റ്റാർട്ടപ്പുകളെ സഹായിക്കുന്നു. എങ്ങനെയുള്ള സ്റ്റാർട്ടപ്പുകളുടെ കാര്യമാണ് പറയുന്നത്? മുതിർന്ന പൗരന്മാരുമായി ബന്ധപ്പെട്ട അവർക്ക് ഉപകാരമുള്ള ഉൽപ്പന്നങ്ങളോ അവർക്ക് ഉപകാരമുള്ള എന്താണ് സേവനങ്ങളോ വികസിപ്പിക്കുകയോ നിർമ്മിക്കുകയോ ചെയ്യുന്ന സ്റ്റാർട്ടപ്പുകളെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് സേജ് പദ്ധതിയിലൂടെ ഉദ്ദേശിക്കുന്നത്. അതൊരു കേന്ദ്ര സർക്കാർ പദ്ധതിയാണ്. ഇനി അത് കഴിഞ്ഞിട്ട് വേറൊരു പദ്ധതി ആർ വി വൈ. ഏതാണ് ആർ വി വൈ? മുഴുവൻ പേര് രാഷ്ട്രീയ വയോ യോജന. രാഷ്ട്രീയ വയോ യോജന ഒരു കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് രാഷ്ട്രീയ വയോ യോജന. ഈ കേന്ദ്ര സർക്കാർ പദ്ധതിയിലൂടെ രാജ്യത്തെ ഒരുവിധപ്പെട്ട മിക്കവാറുമുള്ള എല്ലാ വയോജനങ്ങൾക്കും ഏതെങ്കിലും വിധത്തിലുള്ള ഒരു സഹായം ലഭ്യമാക്കുന്നുണ്ട്. അതാണ് രാഷ്ട്രീയ വയോ യോജന. പക്ഷേ ഇതിൻ്റെ ഗുണം ലഭിക്കുന്നതിന് ചില നിബന്ധനകളുണ്ട്. ബി പി എൽ വിഭാഗത്തിൽപ്പെട്ടവർക്കായിരിക്കും രാഷ്ട്രീയ വയോ യോജന പ്രകാരം ഇതിൻ്റെ ഗുണം ലഭിക്കുന്നത്. ഇതിൻ്റെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാക്കിംഗ് സ്റ്റിക്കുകൾ കിട്ടും, ക്രച്ചസ് കിട്ടും, പിന്നെ അത് കഴിഞ്ഞിട്ട് വീൽ ചെയർ, അതുപോലുള്ള ഉപകരണങ്ങളെല്ലാം ഈ പറഞ്ഞ രാഷ്ട്രീയ വയോ യോജന പ്രകാരം ഈ പറഞ്ഞ മുതിർന്ന പൗരന്മാർക്ക് കേന്ദ്ര സർക്കാർ പദ്ധതി വഴി ലഭിക്കും. അപ്പോൾ അത് ബി പി എൽ വിഭാഗത്തിൽപ്പെട്ടവരായിരിക്കണം. ആ സഹായം ലഭിക്കണമെങ്കിൽ ബി പി എൽ വിഭാഗത്തിൽപ്പെട്ടവരായിരിക്കണം. പ്രതിമാസം പതിനയ്യായിരം രൂപയ്ക്ക് താഴെ വരുമാനമുള്ളവരായിരിക്കണം. പ്രതിമാസം പതിനയ്യായിരം രൂപയ്ക്ക് താഴെ വരുമാനമുള്ള ബി പി എൽ വിഭാഗത്തിൽപ്പെട്ടവർക്കാണെങ്കിൽ ആർ വി വൈ, അതായത് രാഷ്ട്രീയ വയോ യോജന പ്രകാരം ചില സഹായങ്ങൾ കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിക്കും. ചില ഉപകരണങ്ങൾ ഈ പറഞ്ഞ കേന്ദ്ര സർക്കാർ അവർക്ക് സഹായത്തിനായിട്ട് നൽകും, ഞാൻ നേരത്തെ പറഞ്ഞതുപോലുള്ള ഉപകരണങ്ങൾ. അപ്പോൾ അത് ശ്രദ്ധിച്ചു വെക്കുക. ഇനി അത് കഴിഞ്ഞിട്ട് വേറൊരു പദ്ധതി, കേന്ദ്ര സർക്കാരിൻ്റെ വേറൊരു പദ്ധതിയാണ് I P S R C. I P S R C. I P എന്ന് ഉദ്ദേശിക്കുന്നത് integrated programme. Integrated programme. S R ഉദ്ദേശിക്കുന്നത് senior. Integrated programme for senior citizens എന്നുള്ളതാണ് I P S R C എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. Integrated programme for senior citizens അല്ലേ? അപ്പോൾ ഈ പറഞ്ഞ പദ്ധതിയിലൂടെ, ഇതൊരു കേന്ദ്ര സർക്കാർ പദ്ധതിയാണ്, വൃദ്ധ സദനങ്ങൾ, മൊബൈൽ മെഡിക്കൽ കെയർ യൂണിറ്റ് അല്ലെ? വൃദ്ധസദനങ്ങൾ എന്ന് പറയുന്നത് മുതിർന്നവരുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. മൊബൈൽ മെഡിക്കൽ കെയർ യൂണിറ്റുകൾ, മുതിർന്നവരുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട മൊബൈൽ മെഡിക്കൽ കെയർ യൂണിറ്റുകൾ, വൃദ്ധ സദനങ്ങൾ, അവർക്ക് ആവശ്യം വേണ്ട സഹായം ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് I P S R C അല്ലെ? ഇത് നേരിട്ട് ഈ പറഞ്ഞ മുതിർന്ന പൗരന്മാർക്ക് നൽകുകയല്ല, അവർക്ക് സഹായം നൽകുന്ന അല്ലെങ്കിൽ അവർക്ക് ഗുണകരമാകുന്ന വൃദ്ധസദനങ്ങൾ, മൊബൈൽ മെഡിക്കൽ കെയർ യൂണിറ്റ്, എന്നിവരെ സഹായിക്കുന്നതിലൂടെ ഈ പറഞ്ഞ അതിൻ്റെ ആത്യന്തികമായിട്ടുള്ള ഫലം മുതിർന്ന പൗരന്മാർക്ക് ലഭിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് I P S R C എന്ന് പറയുന്ന പദ്ധതി. അപ്പോൾ അത് കേന്ദ്ര സർക്കാർ പദ്ധതിയാണ്. ഇനി അത് കഴിഞ്ഞിട്ട് വേറൊരു പദ്ധതി കൂടിയുണ്ട്, S A P S R C. S A P S R C S A P S R C എന്ന് പറയുന്നത് state action plan, state action plan, S A P, state action plan for S R ഉദ്ദേശിക്കുന്നതാണ് senior, state action plan for senior citizens എന്നുള്ളതാണ്. അതായത് ഈ പറഞ്ഞ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും മുതിർന്നവരുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എന്താണ് കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് S A P S R C എന്ന് പറയുന്നത്. അതായത് സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും മുതിർന്നവരുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് S A P S R C എന്നുള്ളത് അറിഞ്ഞു വെക്കുക. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ പഠിച്ചത് മുതിർന്നവരുടെ സംരക്ഷണം എന്നുള്ള ടോപ്പിക്കാണ്. അതിൽ പ്രധാനമായിട്ടും എം ഡബ്ല്യു പി ആക്ട് രണ്ടായിരത്തി ഏഴ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറഞ്ഞത്. വളരെ കുറച്ച് കാര്യങ്ങളെ പറഞ്ഞുള്ളൂ, പക്ഷേ ആ നിയമത്തിൻ്റെ കോറിലോട്ട് നമ്മൾ വന്നിട്ടുണ്ട്. അത്രയും കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി വെച്ചാൽ ഈ ഭാഗത്തുനിന്ന് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് പ്രസ്താവനകളെയൊക്കെ ഒഴിവാക്കിക്കൊണ്ട്, ചോയ്സുകളെയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഉത്തരത്തിലോട്ട് എത്താൻ പറ്റും എന്നെനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. നന്നായിട്ട് പഠിച്ച് മുമ്പോട്ട് പോവുക. മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഈ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. നന്ദി.